ജാമ്യം ലഭിച്ചെങ്കിലും മുകേഷിനും ഇടവേള ബാബുവിനുമെതിരെ നിയമ നടപടി തുടരാൻ അന്വേഷണ സംഘം. ഇരുവർക്കും എതിരെയുള്ള ബലാത്സംഗ കേസിലാണ് തുടർ നടപടികൾ. ഇവരുടെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തും. വൈദ്യപരിശോധനയ്ക്കും ലൈംഗിക ശേഷി പരിശോധനയ്ക്കും ഇരുവരും വിധേയരാകണം. അനന്തകൃഷ്ണൻ തന്നെ ഇതിന്റെ വിവരങ്ങളും പറയും. അനന്തകൃഷ്ണൻ, ഈ മുകേഷിനെ ഉപാധികളോടെ ജാമ്യം അനുവദിച്ചു, പക്ഷേ ഇനിയും സത്യം തെളിയാൻ കാത്തിരിക്കും എന്ന് പറയുന്നുണ്ട്. വൈകാതെ അത് തെളിയുമെന്ന് മുകേഷ് പറയുന്നു. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പറയൂ അനന്തൻ.
മോത്തി, ബലാത്സംഗ കുറ്റത്തിലാണ് മുകേഷിനും ഇടവേള ബാബുവിനും ഇന്നലെ കോടതി ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടെയാണ് ജാമ്യം. പക്ഷേ ആ ജാമ്യം ലഭിച്ചാലും മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇരു രണ്ടുപേർക്കും, അതായത് Mukesh എം എൽ എക്കും ഇടവേള ബാബുവിനും എതിരെയുള്ള നിയമ നടപടികൾ തുടരും. അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകും. അത് എപ്പോഴാണെന്ന് തീരുമാനിച്ചിട്ടില്ല. അറസ്റ്റ് ചെയ്താൽ ഇരുവർക്കും ജാമ്യം ലഭിക്കും. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്ന മുറയ്ക്ക് ഹാജരായാലൊക്കെ മതി. അതിനൊപ്പം രണ്ടുപേരുടെയും വൈദ്യപരിശോധന നടത്തും. ലൈംഗിക ശേഷി പരിശോധന ഉൾപ്പെടെ നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതായത് ബലാത്സംഗ കുറ്റം ചുമത്തുമ്പോൾ സാധാരണഗതിയിലുള്ള എല്ലാ നിയമ നടപടികൾക്കും രണ്ട് പേരും ഈ കേസിൽ പ്രതിയേർക്കപ്പെട്ട മുകേഷും ഇടവേള ബാബുവും വിധേയരാകേണ്ടി വരുമെന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. മോത്തി.
ശരി അനന്തകൃഷ്ണൻ.